നമ്മൾ വാഴയെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ രണ്ട സെക്കൻഡ് വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ കുറച്ച് ടിപ്പുകൾ നമ്മൾ പറയുകയാണ്. അല്ലെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വാഴ കുലച്ച് കഴിയുന്ന നേരത്ത് വാഴ തഴച്ച് വളരാനും അത് പെട്ടെന്ന് കായ എല്ലാ ഭാഗത്തേക്കും വളർച്ച കിട്ടാനായിട്ട് ഞാനൊരു ടിപ്സ് ചെയ്യണേ. അപ്പോൾ വാഴയുടെ കുടപ്പിനിപ്പം മുറിച്ച് മുറിക്കുവാണത്. ഇനി നമ്മൾ ഉപ്പും നമ്മുടെ കല്ലുപ്പും ചാര ചാരം എന്ന് വെച്ചാൽ പൊട്ടാഷ് പൊട്ടാഷ് എന്ന് തെങ്ങിന് തെങ്ങിൻ്റെ ഓല കഴിച്ചതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇലയൊക്കെ കഴിച്ച പൊട്ടാഷായിരിക്കണം. അത് ഉപ്പും ചാരവും കൂടി വച്ച് കെട്ടിയാണ്. അപ്പോൾ ഇത് വെച്ച് കെട്ടിയെന്ന് വെച്ചാൽ ഇത് വളം പെട്ടെന്ന് വലിച്ചെടുത്ത് എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള ഒരു കഴിവുണ്ടാവും. വാഴക്കൊല വളരാനുള്ള സാഹചര്യം ഉണ്ടാവും. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ അതിന് പടല. ഇപ്പം നമ്മൾ രണ്ടാമത് പടലയും കൂടി മുറിച്ച് കളയാൻ പോകണം. പടല പടല പിച്ചാത്തി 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 ആ നമ്മൾ വാഴയുടെ ലാസ്റ്റ് പടല വെട്ടിക്കളയാണ്. അപ്പോൾ ഈ വെട്ടിക്കളയുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ താഴെയുള്ള പിന്നെ ഈ പുറകോട്ടുള്ള കായകളൊക്കെ നല്ലപോലെ തഴച്ച് വളരാനുള്ള സാഹചര്യം. അത് ഒരു പടല വെട്ടിക്കളയാണ്. ആ അതിൻ്റെ അത്രയും കൂടി മറ്റേം കൂടി വെട്ടി ഇത്രയും ആ മതി. അപ്പോൾ ഇതാണ് വാഴയുടെ ഒരു ടിപ്പാണ്. വളരാനായിട്ട് ഇനി താഴത്തോട്ടുള്ള കായകളൊക്കെ പുഷ്ടിയോടെ വളരും. അപ്പം അതിനുള്ള കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നേന്ത്രവാഴ ഇത് പൊട്ടിക്കീറായിരിക്കാൻ വെള്ളത്തോടൊപ്പം വേപ്പിൽ വേപ്പിൻ്റെ ഓയിൽ കലർത്തി ചുവട്ടിലൊഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ അതിൻ്റെ പുഴുക്കളൊന്നും വരാൻ സാധ്യതയില്ല. അത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ വാഴക്കുലയുടെ ചുവട്ടിൽ നമ്മൾ ഈ ഇപ്പം നമ്മൾ വാഴക്കുല ഇപ്പം ഇങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ പൊട്ടാഷും കുറച്ച് കറിവേപ്പും കൂടി ചുവട്ടിലിങ്ങനെ ഇട്ട് കൊടുത്താലേ നമുക്ക് കായകളൊക്കെ വളരാൻ പെട്ടെന്ന് കായകളൊക്കെ വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യാം. അപ്പോൾ തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും thanks. വാഴക്കുല കുലച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാഴക്കുല കുലച്ചിരിക്കുകയാണ്. ഇതുണ്ട്. അപ്പോൾ കുലച്ച് കഴിഞ്ഞ് അതിൻ്റെ എതിർവശത്തെ രണ്ട് കന്ന് രണ്ട് കന്ന് നിലനിർത്തിയിട്ട് ഇതൊരു കന്ന്, ഇതൊരു കന്ന് കന്ന് അത് രണ്ട് കന്ന് നിലനിർത്തി ബാക്കിയെല്ലാം മുറിച്ച് കളയണം. അതാണ് ഈ മുറിച്ച് കളഞ്ഞത്. കണ്ട കണ്ട. അപ്പോൾ ആ കാര്യം എന്ന് പറയുമ്പോൾ ഈ വാഴ നല്ലപോലെ വളരാ വളരാൻ സഹായിക്കും. പിന്നെ ഈ കന്നെന്ന് പറയണത് കരുത്തുള്ള ആരോഗ്യമുള്ള കന്നായിരിക്കും. അപ്പോൾ ആ കാര്യം രണ്ട് ഈ രണ്ട് കന്ന് ആരോഗ്യമുള്ളതായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ.